ಸ್ಥಳದಲ್ಲಿ.
ಆಡ ಕಾಡೆಂದಿಲ್ಲ, ಫುಲ್ ಗ್ರೌಂಡ್.
ಹಾಗಾಗಿ ದೇವರಿಂದ ದಯದಿಂದಲೇ ನಮಗೆ ಗೊತ್ತಾಗುವಾಗ ಇವರ ಡೀಸೆಲ್ ಕಮ್ಮಿ ಆದ್ದು. ಡೀಸೆಲ್ ಫುಲ್ ಹಾಕದೆ ಬರಿನತ್ರ ಮಂಡಮಾರ ಒಂದು ಫಾರೆಸ್ಟ್ ಆಫೀಸರ್ ಮಾರಲ್ಲ ಓರ್ ചെയ്തിನಿ, ബട്ട് മുകളിലൊരാളെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ പോകുമ്പോൾ പോകുമ്പോൾ നമ്മളെ നെട്ടണിಗೆ അമ്പലം പോയിട്ട് ഒരു ഇരുപത് രൂപ കൊടുത്തിട്ട് രുദ്രാഭിഷേകം കൊടുത്തിട്ട് സ്വാമി പറഞ്ഞിട്ട് പോയിക്കോളി. നമ്മളടുത്ത് സോറി പറയാൻ നിങ്ങൾക്ക് ഈഗോ പ്രോബ്ലം ഉണ്ട്, ഞമ്മക്കറിയാം. ദേവന്റെ അടുത്ത് നിങ്ങൾക്ക് ഈഗോ പ്രോബ്ലം ഇല്ലല്ലോ, അത് ചെയ്തോളി. നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും എല്ലാവർക്കും നല്ലതാണ്.
പിന്നെ ഒരു കാര്യം, നമ്മള് ഇന്നലെ രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പിൽ അതില് ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട്. അപ്പം അതിൽ അനാവശ്യ മെസ്സേജുകൾ നേരത്തെ അവർ പറഞ്ഞ പോലെ തന്നെ അനാവശ്യ മെസ്സേജുകൾ ഇടുന്ന വേണ്ട, ഡോക്ടർ പറഞ്ഞ പോലെ ആവശ്യത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജുകൾ ആ ഗ്രൂപ്പിലിട്ടാൽ ഫോറസ്റ്റ് ഓഫീസർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. ഇടുമ്പോഴേക്ക് കന്നഡത്തിലല്ല ഇംഗ്ലീഷ് എല്ലാം ടൈപ്പ് ചെയ്താലും പ്രശ്നമില്ല, അപ്പൊ അവർക്ക് വായിക്കാൻ കിട്ടും.
ಅಲ್ಲ, ಅದೆಲ್ಲ ಅದು ಎಮರ್ಜೆನ್ಸಿ ಎಮರ್ಜೆನ್ಸಿ ಉണ്ടെങ്കിൽ ಅರಂಗ್
കന്നഡ അക്ഷരമായെങ്കിലും വായിക്കാൻ കിട്ടൂല. അതെ, അപ്പൊ
പക്ഷെ മെസ്സേജ് നമ്മൾക്ക് കിട്ടിയ അപ്പ ഇടൂ, പിന്നെ അത് ഫേക്കായി എന്ന് കേസ് ഇടണമെന്ന് ഡി എഫ് പറഞ്ഞ പോലെ പറഞ്ഞ് നടക്കില്ല സാറേ.
അല്ല അങ്ങനെയല്ല, അല്ല അല്ല എന്തറിയോ, ഇന്നലെ ഇന്നലെ നമ്മളെ ശ്രദ്ധയിൽ തന്നെ പെട്ടിട്ടുണ്ട്.
അതൊന്ന് ശ്രദ്ധിക്കണം. ഞമ്മക്ക് ഇൻഫോർമേഷൻ കിട്ടുമല്ലേ പറയാൻ പറ്റൂ. അത് എത്ര ജെന്യൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഞാൻ ഇന്നലെ അവിടെ പന്നി ഇത് പുലി പിടിച്ചിട്ട് കഴി.
അല്ല രാജണ്ണ, അല്ല അല്ല ഇന്നലെ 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 തന്നെ അല്ല അല്ല പെരിയൽ പിടിച്ച ഒരു ന്യൂസിനാ കിന്നിങ്കാരെന്നാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മളെ പേടിപ്പിക്കുന്ന
ആ പോലെ ഇടണ്ടെന്നിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ, അങ്ങനത്തെ ആൾക്കാരെ പിടിച്ചോളി. അങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളി, നടപടി എടുത്തോളി.
എവിടെയെങ്കിലും പിടിച്ചതിന് ഏതെങ്കിലും ഫോട്ടോനെ കാണിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാല് പുലി വന്ന് പുലി വന്നിട്ട് രണ്ട് പ്രാവശ്യം വരും, മൂന്നാമത്തെ ശരിക്കും പുലി വരുമ്പോ ഇവർ വരാതാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു ന്യൂസ് ആരും കൊടുക്കണ്ട. ആവശ്യത്തിന് വിളിച്ചാൽ ഏതാവശ്യത്തിന് വിളിച്ചാലും ഇവർ വരും.
ഇപ്പൊ ഇപ്പൊ നമ്മളെ പോലത്തെ വില്ലേജില് ചിലപ്പോ പെണ്ണുങ്ങ മാത്രം ഉണ്ടാകുമ്പോ പുലി കണ്ടാലോ നിങ്ങ ഈ യൂണിഫോം എല്ലാം ഇട്ടിട്ട് വലിയ വലിയ കണ്ണ് പിടിച്ചോണ്ട് പോകുമ്പോ പേടിച്ചിട്ട് പറയും അയ്യോ ഞാൻ കണ്ടിട്ടേ ഇല്ല, എന്ത് ചെയ്യൂ? അതെല്ലാം നോക്കണം സാറേ.
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം, ഇവിടെ വൈകിട്ടുണ്ട്, കുറച്ച് സ്ത്രീകൾ അമ്മമാരൊക്കെ വന്നിട്ടുണ്ടല്ലേ. അപ്പൊ ഈ പരിപാടിയിലേക്ക് നന്ദി പറയാൻ വേണ്ടി അന്ന് നമ്മളെ കൂടെ അന്ന് സമരത്തിന്റെ ആദ്യ തുടക്കം കുറിച്ചിട്ട് തന്നെ ഉണ്ടായ ഗണേശൻ യോഗത്തിന് നന്ദി പറയൂ. അതിനുശേഷം നമുക്ക് പിരിയാം.
ಆ ಲೆಟರ್ ದೇತೊನ್ನೆ ಶ್ರೀಧರಣ್ಣ ರೋಡ್ದ ಅಕ್ಲೆ ಕೊರ್ನ ರೋಡ್ ಅವಳು ಒಂಜುಂಡು ಅತ್ತ ಅವಳು ಉಂಡ ಅಕಲ್ಡ ಅಕ್ಲೆ ಕೊರ್ನ ಉಂಡ ಅಕಲ್ಡ.
അല്ലെ, നമ്പർ ಹೇಳ್ತಾರೆ, ബന്ധപ്പെട്ടവർ നമ്പർ.
ಅವ್ರ ನಂಬರ್ ಹೇಳ್ತಾರೆ. ಒಂದು ನಿಮಿಷ, ಒಂದು ನಿಮಿಷ ನೋಡಿ ನೋಡಿ, ಈಗ ನಮ್ಮ ಭಾಗ್ಯವಶಾತ್ ಏನಂತ ಹೇಳಿದ್ರೆ, ಇದು ವೈಲ್ಡ್ ಲೈಫ್ ವಾರ್ಡ್ ಅನ್ನ ಇವರು, ನಾನು ಆಗ್ಲೇ ಹೇಳಿದೆ, ಬಿಟ್ಟಷ್ಟು ಸುಲಭ ಅಲ್ಲ ಪುನಃ ಬೋನು ಇಡುವುದು ಅಂತ. ಆದ್ರೆ ನಮಗೆ ಭಾಗ್ಯವಶಾತ್ ಈಗ ಕರ್ನಾಟಕದಲ್ಲಿ ಆ ಪ್ರೋಸೆಸ್ ಅನ್ನ ಫಾಸ್ಟ್ ಮಾಡಿ ಇದನ್ನ ಅವರು ಯಾವುದೋ ಪೊಲಿಟಿಕಲ್ ಪ್ರೆಷರ್ ಮೂಲಕ ಬೋರ್ಡ್ ತಂದು ಇಟ್ಟಾಯ್ತು. ಅಷ್ಟರ ಮಟ್ಟಿಗೆ ಅಷ್ಟರ ಮಟ್ಟಿಗೆ ನಮಗೆ ಅದು ಭಾಗ್ಯ. ಕ್ಯಾಮರಾ ಇಟ್ಟಿದ್ದಾರೆ. ಈಗ ಒಂದೇನಂತ ಹೇಳಿದ್ರೆ, ಅವರು ಇವರಿಗೆ ಇಮಿಡಿಯೇಟ್ ಆಗಿ ಒಂದು ಅವರ ಎರಡು ನಂಬರ್ ಅಲ್ಲಿ ಕೊಟ್ಟಿದ್ದಾರೆ ವಾಣಿನಗರದಲ್ಲಿ. ಒಂದು ಕಾಸರಗೋಡ್ನ ಇವರ ನಂಬರು, ಒಂದು ಲೋಕಲ್ ನಂಬರ್, ಅದನ್ನು ಅವರು ಕೊಡ್ತಾರೆ. ಮತ್ತೆ ಇನ್ನೊಂದು ನಾನು ವಿನಂತಿ ಮಾಡೋದೇನಂತ ಹೇಳಿದ್ರೆ, ಇದು ಎಷ್ಟು ಸಮಯ ಹೋಗ್ತದೆ ಗೊತ್ತಿಲ್ಲ. ಇನ್ನೂ ಒಂದು ಇವತ್ತು ಮಾ ಇವತ್ತು ಫೆಬ್ರವರಿ ಇಪ್ಪತ್ತೆಂಟು, ಮಾರ್ಚ್ ಇಪ್ಪತ್ತೆಂಟರವರೆಗೆ ಇದು ಆಗಿಲ್ಲ ಅಂತ ಹೇಳಿದ್ರೆ ಪುನಃ ನಾವು ಇಲ್ಲಿ ಒಂದು ಮೀಟಿಂಗ್ ಸೇರಬೇಕು, ಅದಕ್ಕೆ ಅವರು ಕೂಡ ಬರಬೇಕು. ನಾವು ಇದನ್ನ ರಿವ್ಯೂ ಮಾಡಿ ಮತ್ತು ಕೂಡ, ಯಾಕಂದ್ರೆ ಎಷ್ಟು ಸಮಯ ಹೋಗ್ತದೆ ಯಾರಿಗೂ ಗೊತ್ತಿಲ್ಲ. ಆಮೇಲೆ ಕೋಆರ್ಡಿನೇಷನ್ ಪರಸ್ಪರ, ಈಗ ಕರ್ನಾಟಕದಲ್ಲಿ ಅವರದ್ದು ಬಂದ್ರು ಕೂಡ ಇವರು ಅವರು ಜೊತೆಯಾಗಿ ಕೆಲಸ ಮಾಡುವಂತ ಅಗತ್ಯ ಇದೆ. ದೇವರ ದಯ ಇಲ್ಲಿನೂ ತ್ರಿವೇಂದ್ರಮ್ನ ವೈಲ್ಡ್ ಲೈಫ್ ವಾರ್ಡನ್ನ ದಸ್ಕತ್ತಾಗಿ ಬರುವಾಗ ಬೆಳಗಾಗ್ತಿತ್ತು, ಅದು ಕರ್ನಾಟಕ ಬಂದದ್ದು ನಮ್ಮ ಒಂದು ಅದೃಷ್ಟ.
ಆ ದೃಷ್ಟಿಯಿಂದ ನಾವು ಅದನ್ನು ಸ್ವಲ್ಪ ಅರ್ಥ ಮಾಡಿಕೊಂಡು ಇವರು ಸಹ ಸೇರಿಕೊಂಡು ಆದಷ್ಟು ಬೇಗ ಅದನ್ನು ಆಗುವ ಹಾಗೆ ನಂಬರ್ಗಳನ್ನ ಆಗ ಕೊಟ್ಟಿದ್ದಾರೆ, ಅದನ್ನು ಅವ್ರು ಕೊಡ್ಲಿ ಎಲ್ಲ.
ನಂಬರ್ ಫೋನ್ ಫೋನ್ ರಿಸೀವ್ ಮಾಡುವ ನಂಬರ್ ಕೊಡ್ಲಿಕ್ಕೆ ಹೇಳ್ಬೇಕು.
ಹಾ, ನಂಬರ್ಗಳು ಅವ್ರು ಕೊಟ್
ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ ಕಾರಣ ಹೇಳ್ತೇನೆ, ಕಾರಣ ಹೇಳ್ತೇನೆ ಯಾಕೆ ಅಂತೇಳಿ. ಮೊನ್ನೆ ನಮ್ಮ ಪ್ರೆಸಿಡೆಂಟ್ರು ಮತ್ತೆ ನಾವು ಹೋಗಿ ಮಧ್ಯಾಹ್ನ ನಂತರ ಅವರಿಗೆ ಫೋನ್ ಮಾಡಿ ಮಧ್ಯಾಹ್ನ ಸಾಯಂಕಾಲ ರಾತ್ರಿವರೆಗೆ ಫೋನ್ ಮಾಡಿದ್ದೆವು, ಫೋನ್ ತೆಗಿಲೇ ಇಲ್ಲ ಅವರು. ಮತ್ತೆ ಯಾಕೆ ನಂಬರ್ ತೆಗ್ದಿದ್ರ ಅವರು? ಫೋನ್ ತೆಗ್ದಿದ್ರ ಇಲ್ಲ. ಅಲ್ಲ, നിങ്ങ എന്നോട് എന്തോ പറഞ്ഞ് ഫോൺ എടുക്കോ സാറെന്ന് ഞാൻ അവിടുന്ന് കാസർഗോഡ് വിടുമ്പോൾ നിങ്ങളോട് ചോദിച്ചു. അപ്പൊ ആരെങ്കിലും തൂറാൻ പോയിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഡി എഫ് ഒ തൂറാൻ പോയിട്ടുണ്ട് ആരെ ദിവസം. നിങ്ങ എന്ത് പറയുന്നു? നിങ്ങ എന്ത് എന്നോട് പറഞ്ഞു? ആടുന്ന് വിടുമ്പോ നിങ്ങൾ പറഞ്ഞ തൂറാൻ പോയിട്ടുണ്ടാവും, അപ്പൊ അയാൾ തൂറാൻ പോയിട്ടുണ്ടാവും.
അതന്നെ പറഞ്ഞത്, നിങ്ങൾ സംസാരിക്കുന്ന രീതി സരിയില്ലാന്ന്.
നിങ്ങ പറയുന്ന രീതി സരിയില്ല.
അങ്ങനത്തെ അങ്ങനെല്ലാം രീതി മുന്നത്തെ
നിങ്ങ കറക്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കറക്റ്റ് ഉണ്ടാവും.
വാർത്ത
അതിന് ഓപ്പൺ ആക്കി.
ഒരു വാർത്ത ഞങ്ങൾക്ക് നല്ലതൊന്നും.
ನೋಡಿ ನೋಡಿ, ಒಂದು ಒಂದು ವಿಷಯ ಒಂದು ವಿಷಯ ಫೋನ್ ನಂಬರ್ ಫೋನ್ ನಂಬರ್ಗೆ ಸುಮ್ಮನೆ ಫೇಕ್ ಮೆಸೇಜ್ ಯಾರು ಕಳಿಸ್ಬೇಡಿ.
Nine one
ಸೀರಿಯಸ್ ಮ್ಯಾಟರ್ ಮಾತ್ರ ಕಳಿಸಿ. ಸುಮ್ಮನೆ ಗುಡ್ ಮಾರ್ನಿಂಗ್ ಗುಡ್ ನೈಟ್ ಹಾಕಬೇಡಿ ಯಾರು ಕೂಡ. ಗುಡ್ ಮಾರ್ನಿಂಗ್ ಗುಡ್ ನೈಟ್ ಎಲ್ಲ ಬೇಡ, ಏದು ಬೇಡ, ಪಾಲಿಟಿಕ್ಸ್ ಬೇಡ. No politics, no politics.
nine one eight eight nine one
ಎತ್ರ ಎತ್ರ nine one
number ಹೇಳಿಕೊಳ್ಳಿ ಮತ್ತೆ.
eight eight four zero seven five four two.
eight eight four zero seven five four two
ഈ നമ്പർ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
nine one eight eight four zero seven five four two.
ಇದು ಕಾಸರಗೋಡಿಂದ ಇಪ್ಪತ್ನಾಲ್ಕು ಗಂಟೆ ಅವ್ರು
Forest help line ಅನ್ನ ಹೌದಲ್ಲೇ
ഇരുപത്തിനാല് മണിക്കൂർ
ಹೇಳಿದ್ದು.
ಡಿಸ್ಟ್ರಿಕ್ಟಾ?
ആക്റ്റീവായ നമ്പറാണ്.
Kasaragod. Okay okay
sir, ಒಂದು ಲೋಕಲ್ ನಂಬರ್
okay.
Local number.